ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിന്നിപ്പോൾ ഒരു കൊച്ചു വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ, എന്റെ വീടിന്റെ അടുത്ത് ഒരു ആലയുണ്ട്. മുണ്ടക്കയത്ത് പുഞ്ചവയലിൽ നിന്നും വന്ന് താമസമാക്കിയ ശേഖരൻ ചേട്ടന്റെ ആല. ആല എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. തൂമ്പ കാച്ചിക്കുക, തൂമ്പ മൂർച്ച വെക്കുക, പിച്ചാത്തി മൂർച്ച വെക്കുക, അങ്ങനെയുള്ള ആ ശേഖരൻ ചേട്ടന്റെ ആലയിൽ രണ്ട് തൂമ്പായ്ക്ക് പിടി മോശമായിരുന്നു. അപ്പോൾ പിടി മാറ്റി കാച്ചി പിടിയിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. ഞാൻ കൊല്ലപ്പള്ളിയിൽ നിന്ന് ചെന്ന് കൊല്ലപ്പള്ളിയിൽ ചെന്ന് രണ്ട് പിടി മേടിച്ചു. ഒരു തൂമ്പ അദ്ദേഹം കാച്ചി റെഡിയാക്കി ഇവിടെ വെച്ചേക്കുകയാണ്. ഇതാണ് ആ തൂമ്പ, ഇതാണ് ആ തൂമ്പ. ആ ഇനി അദ്ദേഹം ഉടൻ തന്നെ ഇതിൽ പിടിയിട്ട് തരും. അടുത്ത തൂമ്പ ഇപ്പോൾ ഒലയിൽ അദ്ദേഹം കറക്കിക്കൊണ്ടിരിക്കുകയാണ്, കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതെടുത്ത് അടിച്ച് പദം വരുത്തി മൂർച്ച വെച്ച് അദ്ദേഹം ടെമ്പർ ചെയ്ത് നമുക്ക് തരും. ഇതാണ് ശേഖരൻ ചേട്ടൻ. ആ ശേഖരൻ ചേട്ടോ, നമസ്കാരം. ആ പണി പണി നടന്നുകൊണ്ടിരിക്കുക അല്ലേ? ആ ആ ഈ ശേഖരൻ ചേട്ടന്റെ ആല സ്ഥിതി ചെയ്യുന്നത് കടനാട് പള്ളിക്കൽ നിന്നും കാവുംകണ്ടം റൂട്ടിൽ ഒരു കിലോമീറ്റർ വരുമ്പോഴാണ്. കയറ്റം കയറി ഇറക്കം തുടങ്ങുന്ന ആ സ്ഥലത്ത് റൈറ്റ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, മിതമായ നിരക്കിൽ ഭംഗിയായി ശേഖരൻ ചേട്ടൻ ഏത് ഇത്തരം ഇരുമ്പ് സംബന്ധമായ പണികൾ ചെയ്തു തരും. എല്ലാവരും ഇവിടെ വരിക, ഇദ്ദേഹത്തോട് സഹകരിക്കുക. ഇദ്ദേഹം രണ്ടായിരത്തി അഞ്ചിൽ മുണ്ടക്കയം പുഞ്ചവയലിൽ നിന്ന് വന്നതാണ്. അന്ന് തൊട്ട് ഞങ്ങൾ സുഹൃത്തുക്കളായി. ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെയാണ് ഇദ്ദേഹത്തിനാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇരിപ്പിൽ തന്നെ, നമ്മുടെ കാങ്കൽ തന്നെ അത് ചെയ്ത് ഭംഗിയാക്കി തരും. അപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തോട് സഹകരിക്കുക. നന്ദി, നമസ്കാരം.